നമസ്കാരം. അള്ളാഹുവിൻ്റെ മഹാതന്ത്രം ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പേടി സ്വപ്നം അവസാനിച്ചു. ആ പേടി സ്വപ്നത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകളുടെ നേതാവ് ഒരുവനുണ്ട്, മോദി. അയാളിപ്പോൾ ജീവച്ഛവമായി കഴിഞ്ഞു. എല്ലാ പ്രതാപവും നഷ്ടപ്പെട്ടു. അപ്രമാദിത്വമില്ല. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കാലത്ത് എഴുന്നേറ്റ് മൂത്രമൊഴിക്കണമെങ്കിൽ, ചാണകമിടണമെങ്കിൽ നിതീഷ് കുമാറിനോടും ചന്ദ്രബാബു നായിഡുവിനോടും വിളിച്ചു ചോദിക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ചു ആ മഹാതന്ത്രജ്ഞൻ. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പേടി സ്വപ്നം അവസാനിച്ചു. ഇനി അവർക്ക് സുഖമായിട്ട് ഉറങ്ങാം. ഈ വീഡിയോൻ്റെ അടിയിലെ കമൻറ്റുകൾ വരും. കാരണം എൻ്റെ ക്യാപ്ഷൻ, എൻ്റെ ഇൻട്രൊഡക്ഷൻ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പേടി സ്വപ്നം അവസാനിച്ചു എന്നാണല്ലോ. ഏയ് ഞങ്ങൾക്ക് യാതൊരു പേടിയുമില്ല എന്ന് പറയുന്ന കമൻറ്റുകൾ വരും. സമ്മതിച്ചിരിക്കുന്നു, നല്ല കാര്യമാണ്. പക്ഷെ പേടിയുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ എന്നെ ഫോൺ ചെയ്തിരുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ സ്ഥിതി എന്താകും, ഞങ്ങളെ ബങ്കറിലേക്ക് കൊണ്ട് തള്ളുമോ എന്ന് ചോദിച്ച അമ്മ പെങ്ങന്മാരുണ്ട്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ആനക്കയത്ത് വന്ന സമയത്ത് അന്ന് നേരിട്ട് എന്നോട് ചോദിച്ചു, ഗതികെട്ട് പോകുമോ ഞങ്ങളെന്ന്. അപ്പോൾ പേടി ഉള്ളവരുണ്ട്. അവരുടെ കാര്യം കണക്കെടുത്തിട്ടാണ് പറഞ്ഞത് അവരുടെയും പേടി സ്വപ്നം അവസാനിച്ചു എന്ന് പറഞ്ഞത്. ഇന്ത്യൻ മുസ്ലിങ്ങൾ പേടിക്കേണ്ടതുണ്ടായിരുന്നു. സ്വന്തം രാജ്യത്ത് അന്യന്മാരായിട്ട് ജീവിക്കേണ്ടുന്ന അവസ്ഥ നാണക്കേടിൻ്റെ അവസ്ഥയാണ്. നാണക്കേട് അതാണ് അപമാനം, നാണക്കേട്, അതൊക്കെയാണ് പേടിയുടെ നിദാനം. അന്തസ്സോടുകൂടി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, അതാണ് പേടിയുടെ നിദാനം. ഇതെന്നിന്നലെയും തുടങ്ങിയതല്ല. മോദി ആർ എസ് എസിൽ പോകാൻ തുടങ്ങിയ കാലഘട്ടം മുതൽക്ക് അവിടെ പഠിച്ചു വെച്ച കാര്യം അതാണ്.
സവർക്കർ പഠിപ്പിച്ച കാര്യം അതാണ്, അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം അതാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഭാരതത്തിൻ്റെ ആചാര അനുഷ്ഠാന വിശേഷങ്ങളായിരിക്കണം ഇവിടുത്തെ സർക്കാരിൻ്റെയും ആചാര അനുഷ്ഠാന വിശേഷങ്ങൾ, ഇന്ത്യയുടെ ആചാരാനുഷ്ഠാന വിശേഷങ്ങൾ. ഹിന്ദുക്കൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളവരുടെ സ്വാതന്ത്ര്യമില്ലായ്മയാണ് ഹിന്ദുക്കളുടെ സ്വാതന്ത്ര്യം. ഇന്ത്യയുടെ യജമാനന്മാര് ഹിന്ദുക്കളാണ്. ഇതാണ് മൂന്ന് മഹാവാക്യങ്ങൾ സവർക്കറുടെ. ആ മഹാവാ മഹാവാക്യങ്ങൾ സിരയിൽ പേറി നടന്നവനാണ് നരേന്ദ്രമോദി. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ശാഖയിൽ നിന്ന് കിട്ടിയത്, അതാണ് ശാഖയിൽ കണ്ടത്. പിന്നൊന്നും കാണാൻ അനുവദിച്ചില്ല. അതാണ് ശാഖ, അതാണ് ശാഖാ സിസ്റ്റം. എല്ലാം കഴിഞ്ഞു. ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായി. അവിടെ കോളം കലക്കി. രാഷ്ട്രീയമായിട്ടുള്ള കുളം കലക്കലല്ല, ഭൗതികമായിട്ട് തന്നെ ശാരീരികമായിട്ട് തന്നെ എത്ര ആളുകളെ കൊലയ്ക്ക് കൊടുത്തു, എത്ര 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 ആളുകളെ കൊലയ്ക്ക് കൊടുത്തു, പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം. അയാൾക്ക് മടിയില്ല, നിഷേധിക്കാൻ പറ്റില്ല. രാഷ്ട്രീയമായിട്ട് വൈരാഗ്യം കൊണ്ട് പറയുന്നതല്ല. ഈ അടുത്ത കാലത്ത് അയാളുടെ അപ്പൂപ്പന്റെ കുഴിമാടത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മാന്തി പൊന്തിച്ചെടുത്ത് കപ്പലിൽ ആയുധവും കയറ്റി അയച്ചില്ലേ കൊച്ചു കുഞ്ഞുങ്ങൾ, നിരാധാരരായിട്ടുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു കല്ലെടുത്തെറിയാൻ പോലും കെൽപ്പില്ലാത്ത കുഞ്ഞുങ്ങളെ കൊല്ലാനായിട്ട് താനത് ചെയ്തില്ലേടോ? ഏ ഗുജറാത്തിൽ പണ്ട് ചെയ്തു. എന്നിട്ടും ചോരക്കൊതി മാറാതെ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുത്ത് അയച്ചിരിക്കുകയാണ്. ശാപം, ശാപത്തിൻ്റെ മേലെ ശാപം. ശപിക്കപ്പെട്ട ജന്മമാടോ തൻ്റേത്, അനുഭവിക്കാൻ കെടുക്കുന്നേ ഉള്ളൂ. തുടങ്ങി തുടങ്ങി അമ്പത്താറഞ്ചോ എൺപത്താറഞ്ചോ വെച്ച് ഇങ്ങനെ രണ്ട് കക്ഷത്ത് ചെറുനാരങ്ങയും വെച്ചിങ്ങനെ നടന്നിരുന്ന നിങ്ങളിപ്പോ ദേ ഇങ്ങനെ ആയില്ലേ നിങ്ങൾ? രണ്ട് സിംഹക്കുട്ടികൾ നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബുവിൻ്റെയും നാ നായിഡിൻ്റെയും നടുവിലിരിക്കുന്ന നിങ്ങളെ ഞങ്ങൾ കണ്ടു. മോന്തായത്തിന്റെ ഷേപ്പ് മാറി, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്ന അവസ്ഥ. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പേടി സ്വപ്നം തന്നെയായിരുന്നു നിങ്ങൾ. അതാണ് നിങ്ങൾ ചെയ്തത്. അത് അവസാനിച്ചു. ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വോട്ട് എണ്ണിക്കഴിഞ്ഞ ഉടനെ തന്നെ കാലത്ത് എഴുന്നേറ്റൊരു ചായയും കുടിച്ച് അവിടെ വന്നിരുന്നതാണ്. ഒരു പത്ത് മണിയാകുമ്പോഴേക്കും റിപ്പോർട്ട് കിട്ടും. എന്താണ് വാർത്തയിൽ പറയും, നാനൂറ് സീറ്റ്. ഞാനിവിടെ തേങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു, അത് തലയിൽ രണ്ട് അടിയടിക്കും. എന്നിട്ട് ഞാൻ പോകും, ഞാൻ നാട് വിട്ട് പോകും. ഇന്ത്യയിലാണെങ്കിൽ വല്ല കാട്ടിലേക്കും പോകും, അല്ലെങ്കിൽ വല്ലയിടത്തേക്കും പോകും. ഒന്നും വേണ്ടി വന്നില്ല. വിഷമമുണ്ടായിരുന്നു. ഇനിയും ഇയാൾ നാനൂറ് സീറ്റും വെച്ച് ഭരിച്ചാൽ നമ്മളിവിടെ എഴഞ്ഞ് നടക്കുന്ന അവസ്ഥയിൽ വേണം ജീവിക്കാൻ. എഴഞ്ഞ് നടക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത് എന്താ? ഒരു മാറ് കയറല്ലേ നല്ലത്? അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിലേക്ക് എടുത്ത് ചാടുക, അതല്ലേ നല്ലത്? അല്ലെങ്കിൽ വല്ല ഉഗാണ്ടയിലേക്ക് എവിടെയെങ്കിലും ചാടിക്കയറി പോകുക, അതല്ലേ നല്ലത്? എന്തൊക്കെയോ തീരുമാനങ്ങൾ മനസ്സിലും വെച്ച് ജീവിച്ചു. പക്ഷെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഒരു നിർവൃതിയാണ് ഉണ്ടായത്, നിർവൃതി. ഇപ്പം എന്തായി? ഭരിക്കാതിരിക്കാൻ പറ്റില്ല, ഭരിക്കാൻ പറ്റില്ല, ഭരിക്കാതിരിക്കാൻ പറ്റില്ല. ഇയാളെല്ലാവരും കൂടി മത്സരിച്ച് ബി ജെ പിക്ക് അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിലൊരു സീറ്റ്. അതാണ് ദൈവത്തിൻ്റെ തന്ത്രം. കേവല ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല, ദൈവം കൊടുത്തു. ഒറ്റക്കാൽ കസേര, ഒരു കാലേ ഉള്ളൂ, ഇങ്ങനെ പിടിച്ചിരിക്കണം. അറിയാതൊന്ന് മയങ്ങി കഴിഞ്ഞാൽ അങ്ങോട്ട് വീഴും, അറിയാതൊന്ന് മയങ്ങി ഇങ്ങോട്ട് വീഴും. ഊണും ഉറക്കവുമില്ലാത്ത രാത്രികൾ സമ്മാനിച്ച് അള്ളാഹുവേ, നീ തന്നെയാണ് ഏറ്റവും വലിയ തന്ത്രജ്ഞൻ, നീ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണത്. പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. വോട്ടെണ്ണി കഴിഞ്ഞ സമയത്ത് സൂര്യനെ പോലെ ഉദിച്ചു പൊന്തി. ആര്? തറവാടി, പെരുമയും മഹിമയുമുള്ള ഒരു കുടുംബത്തിലെ അംഗം, മോട്ടിലാൽ നെഹ്റുവിൻ്റെ മകൻ. ഇന്ത്യ വിലക്ക് ചോദിച്ചതാ മോട്ടിലാൽ നെഹ്റു. അതിൻ്റെ മകൻ ജവഹർലാൽ നെഹ്റു ചിന്തകനാണ്, എഴുത്തുകാരനാണ്, ഇന്ത്യയെ കണ്ടെത്തിയവനാണ്, ഗ്രന്ഥമുണ്ട്. അതിൻ്റെ മകള് അതിശക്തിയായിട്ട് ഈ രാജ്യം ഭരിച്ച ഇന്ദിരാഗാന്ധി. അവരുടെ മകൻ രാജീവ് ഗാന്ധിയുടെ മകൻ ചെറിയവനല്ല, കുറിയവനല്ല, വെറും പപ്പുമോനല്ല, തെളിയിച്ചല്ലോ. സ്നേഹത്തിൻ്റെ കട തുറന്നുകൊണ്ട് തെളിയിച്ചു. ത്രീ പീസ് സൂട്ട് ധരിച്ച് കരിമ്പൂച്ചകളുടെ അകമ്പടിയോടുകൂടി ഇതൊന്നും ആയിരുന്നില്ലല്ലോ. ഏതായാലും വോട്ടെണ്ണി കഴിഞ്ഞപ്പോ ഒരു കൃത്രിമ സൂര്യൻ, ചൈനക്കാർ കൃത്രിമ സൂര്യൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വയറ് പൊട്ടി, എവിടെയോ വയറ് പൊട്ടി, ഫും, കാര്യം കഴിഞ്ഞു, അവസാനിച്ചു. നരേന്ദ്രമോദിയുടെ മുഖത്ത് കരി ഓയിൽ വീണു. ഇപ്പുറത്തെ രാഹുൽ ഗാന്ധി സൂര്യനെ പോലെ ഉദിച്ചുയർന്നു. സൂപ്പർ സ്റ്റാറാണ് ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ. ഞാൻ പലരോടും ചോദിച്ചു, ഈ ഇലക്ഷൻ കഴിഞ്ഞു, ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന ആരാ? എന്താ സംശയം സ്വാമി, രാഹുൽ ഗാന്ധി എന്നാ പറഞ്ഞത്.
അതിശക്തമായിട്ടുള്ള സുശക്തമായിട്ടുള്ള പ്രതിപക്ഷവുമായിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ എന്തിനാ മുസ്ലിങ്ങൾ പേടിക്കുന്നത്? ചോദിക്കാനും പറയാനും ആൾക്കാരവിടെയുണ്ട്. അനാഥന്മാരല്ല മുസ്ലിങ്ങൾ, ഇനി അനാഥന്മാരല്ല. യോഗിയുടെയും പണി തീർത്തു കൊടുത്തു. യോഗിയെ കോലുമ കയറ്റി ഉയർത്തി നിർത്തിയിരിക്കുകയാണ് അവിടെ. ആസനത്തിൽ കൂടെ ഒരു കോല് കയറ്റിയിട്ട് അവിടെ ഉയർത്തി നിർത്തിയിരിക്കുകയാണ് അവിടെ. യു പിയിൽ അറുപത്തിനാല് സീറ്റാ കിട്ടിയത്, ഇത്തവണ മുപ്പത്തി മൂന്നാ, ഇത്തവണ മുപ്പത്തി മൂന്നാ. പകുതിയാണ്, പകുതി പോച്ച്, പകുതി പോച്ച് സമാജ്വാദി കൊണ്ടുപോയി. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ വെച്ചാ പറഞ്ഞത്, മുസ്ലിങ്ങളൊക്കെ നുഴഞ്ഞു കയറി വന്നവരാണ്, കുട്ടികളെ ഉണ്ടാക്കാനാണ് അവരുടെ ഒരേ ഒരു പരിപാടി. ആ ബൻസ്വാരയിൽ ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പിയെ വീഴ്ത്തിയിട്ടുള്ളത്. എല്ലാം കടവുളുടെ കൽപ്പന. തമിഴിൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മഹാതന്ത്രജ്ഞൻ്റെ. ഏതായാലും ചെറുപ്പത്തിൽ തന്നെ ആർ എസ് എസിൽ പോയതിൻ്റെ എല്ലാ ഗതികേടുകളും ഇപ്പോൾ ബോധ്യമാകുന്നുണ്ട്. ഇപ്പോൾ ബോധ്യമാകുന്നുണ്ട് നരേന്ദ്രമോദിക്ക്. പിന്നെ മേലോട്ട് ഉയർത്തി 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 പന പോലെ വളർത്തി വേഗം എടുക്കണം, വേഗം എടുക്കണം, ചളി പിളിയായിട്ട് തീവണ്ടിയുടെ മുമ്പിൽ വാഴപ്പിണ്ടി കിടക്കണ പോലെയാ കിടക്കണ. ഇപ്പോൾ തീവണ്ടി കയറിപ്പോയ വാഴപ്പിണ്ടി പോലെ ചപ്പിളി പിളിയായിട്ട് ചളിഞ്ഞ് വളിഞ്ഞ് ഭരിക്കാൻ പറ്റുമോ? പറ്റില്ല. ഭരിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒളിച്ചോടിക്കഴിഞ്ഞാൽ പിടിച്ചുകൊണ്ടിരും. ഇനി ഇരിക്കണം അവിടെ, പടമായിട്ടിരിക്കണം. ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിൽ പടമായിട്ടിരിക്കണം. ഇവിടെ രണ്ടുപേര് കൂടി വയലിൻ വായിക്കും, ഒരാൾ തബല വായിക്കും. അതിനനുസരിച്ച് തുള്ളിക്കളിക്കേണ്ട ഗതികേടിൽ എത്തിയില്ലേടോ നരേന്ദ്രമോദി? ഏ ഇറങ്ങി പോയിക്കൂടെടോ? ഏ ജയലളിതയുടെ അപ്രമാദിത്വം, എല്ലാ സീറ്റും ജയലളിതയ്ക്ക്, ഒരു സീറ്റ് മാത്രം ഡി എം കെക്ക്, നമ്മളുടെ കരുണാനിധിക്ക്. അദ്ദേഹം ആണത്വത്തോടുകൂടി പറഞ്ഞു, I resign, ഞാൻ രാജിവെച്ചു. അതുപോലെ രാജിവെച്ച് ഇനി എന്തിനാ അള്ളിപ്പിടിച്ചിരിക്കണത്? നാണം കെട്ട് മാനം കെട്ട് എന്തിനാ അള്ളിപ്പിടിച്ചിരിക്കുന്നത്? ഇനി മിണ്ടാൻ പറ്റില്ല. മുസ്ലിങ്ങളെ കുറിച്ച് മിണ്ടിയാ ചോദിക്കാൻ ആൾക്കാരവിടെയുണ്ട്. ഹിന്ദുത്വവാദം പറഞ്ഞാൽ ചോദിക്കാൻ ഹിന്ദുക്കൾ തന്നെ അവിടെയുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇനിയൊരു ബൊമ്മക്കുട്ടിയായിട്ട് കയറിയിരിക്കാം പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ. നരേന്ദ്രമോദിക്ക് മുസ്ലിങ്ങളോടുള്ള കടുത്ത കടുത്ത വിദ്വേഷം അയാളുടെ അമ്മ പകർന്നു കൊടുത്തതല്ല, അച്ഛൻ പകർന്നു കൊടുത്തതല്ല, ആർ എസ് എസ് പകർന്നു കൊടുത്തതാണ്. അതിൻ്റെ പേരിലാണ് തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹം വിഷം ചീറ്റിയത്, വിഷം ചീറ്റിയത്.
ഏതായാലും ഇപ്പൊ കാണുന്നതും കേൾക്കുന്നത് മുഴുവൻ, ഓരോ ദിവസവും കാണുന്നതും കേൾക്കുന്നതും മുഴുവൻ ചാനലുകൾ, കേരളത്തിലെ ചാനലുകൾ മോഡി എന്നുള്ള പേര് പറയാൻ ഇപ്പൊ അവർക്ക് മടിയില്ലാതായി. പണ്ട് മോ എന്ന് പോലും പറയില്ല, പേടിയായിരുന്നു. ഇപ്പൊ ചിരിച്ചുകൊണ്ടാ പറയുന്നത് മോഡിയുടെ ഗതി എന്തായി എന്ന് എല്ലാവരും. അതിനനുബന്ധമായിട്ടുള്ള ചർച്ചാ ചർച്ചാ പ്രമാണിമാരെ വിളിച്ചു വരുത്തുന്നത്. ഇപ്പൊ എല്ലാവർക്കും കുറച്ച് ധൈര്യം വെച്ചു, എല്ലാവർക്കും ലിംഗബലം വെച്ചു. നല്ല കാര്യമാണ്. കുടുംബവും കുഞ്ഞുകുട്ടി ആദികളും കൂട്ടി കഴിയുന്ന ആളുകൾ കുറച്ച് പേടിയുണ്ടാവും, സമ്മതിച്ചിരിക്കുന്നു. ആ പേടി മാറിയല്ലോ. അപ്പോ പുതുവസന്തമാണിപ്പോ, പുതിയ ലോകമാണിപ്പോ. നമ്മുടെ പഴയ ഇന്ത്യ തിരിച്ചു വരാൻ അതിനുള്ള സമയമായി കഴിഞ്ഞു. പ്രധാനമായിട്ടുള്ള കാര്യം, ഒരു കൂട്ടം ആൾക്കാരെ മാത്രം പാർശ്വവൽക്കരിച്ചിരുന്ന ബി ജെ പി ഇനി അവർക്ക് കഴിയില്ല. ഇവിടുത്തെ പാവപ്പെട്ടവരായിട്ടുള്ള പതിനെട്ട് പതിനാ പതിനേഴ് പതിനെട്ട് ശതമാനം വരുന്ന മുസ്ലിങ്ങളെ മനസാ വചസാ കർമ്മണ നിങ്ങൾ ചവിട്ടി അരച്ചതാണ്. അത് അവസാനിച്ചു. അവരുടെ പേടി സ്വപ്നം അവസാനിച്ചു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അതിപ്രധാനമായിട്ടുള്ള ഇമ്പാക്റ്റ്. ഏകദേശം ഇരുപത് കോടിയാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ. എൺപത് ശതമാനം ഹിന്ദുക്കളാണ്, ബാക്കിയുള്ളവരാണ് മുസ്ലിങ്ങൾ. രണ്ടായിരത്തി പതിനാലിലും പത്ത് വർഷം മുമ്പ് പണ്ടാരടങ്ങാൻ എല്ലാ വേഷം കെട്ടുകളും കാണിച്ച് പാർലമെന്റിന്റെ മുമ്പിൽ നമസ്കരിച്ച് എൻ്റെ വേദം ഭരണഘടനയാണെന്ന് പറഞ്ഞ് അവിടെ കയറി അന്ന് തുടങ്ങിയതാണ് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ. ഗുജറാത്തിലെല്ലാം തർപ്പണം കുളിച്ചു വെച്ചിട്ടാണ് വന്നത്. മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള അടിച്ചമർത്തലുകൾ, കൊലപാതകങ്ങൾ, അത് ക്രമം വിട്ടു. എല്ലാ സീമകളെയും ഉല്ലംഘിച്ചാ മുന്നോട്ട് പോയിരുന്നത്. എന്താ എന്താഹാരം കഴിച്ചാലും ബീഫുണ്ടെന്ന് പറഞ്ഞ് തല്ലിക്കൊല്ലും. ബീഫ് വിൽക്കാൻ പാടില്ല, വാങ്ങിക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. ആരാടോ ഇവിടെ ബീഫ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് കേരളത്തിൽ വന്ന് നോക്കുക, ഹിന്ദുക്കളാ. ഓണത്തിന് പോലും ബീഫ് കഴിക്കും, ഓണത്തിന് പോലും ബീഫ് കഴിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും മരിച്ച പതിനാറടി യന്ത്രത്തിനും ബീഫുണ്ട് ഇപ്പോ. ചിന്തിക്കാൻ പറ്റില്ല, എൻ്റെ കാലത്തിലുള്ള ആൾക്കാർക്ക് ചിന്തിക്കാൻ പറ്റില്ല അത്.
പക്ഷെ അത് കണ്ടില്ല കേട്ടില്ല എന്നടിക്കും. അതെല്ലാം വന്ന് മുസ്ലിങ്ങളുടെ തലയിൽ വെച്ച് കൊണ്ടു കൊടുക്കും. മുസ്ലിങ്ങൾ കഴിക്കാൻ പാടില്ല, അപ്പൊ തല്ലി കൊല്ലും, ആൾക്കൂട്ട മർദ്ദനത്തിന് വിധേയരാക്കും. വീടുകൾ ബുൾഡോസർ വെച്ച് തകർത്തില്ലേടോ? എത്ര വീടുകൾ! ഒരു വീടില്ലാത്തവന് വീടുണ്ടാകുമ്പോഴുള്ള സന്തോഷം എന്താണ്? വീടില്ലാതിരിക്കുന്നവൻ്റെ ഒരു ദുഃഖം എന്താണ്? ആലോചിച്ച് നോക്കുക. പ്രത്യേകിച്ച് കുട്ടികളുള്ള ആ വീടുകൾ നിങ്ങൾ തകർത്ത് കളഞ്ഞില്ലേ ബുൾഡോസർ വെച്ചിട്ട്? ഏ ജയ് തൂറാം ജയ് തൂറാം എന്ന് വിളിക്കാത്തതിൻ്റെ പേരിൽ നിങ്ങൾ എത്ര ആളെ മർദ്ദിച്ചു? അതിൻ്റെ പേരിലുണ്ടാക്കിയ ഹിന്ദുത്വ ഭീകരവാദം ഹിന്ദുക്കളുടെ മുഴുവൻ വിലയും നിലയും കളഞ്ഞില്ലേടോ? ഗുണ്ടായിസമായിരുന്നില്ലേ? പീഡനങ്ങൾ എത്ര? പെൺകുട്ടികൾ എങ്ങനെ വസ്ത്രം ധരിക്കണം, ഹിജാബ് പാടുണ്ടോ, കറുത്ത വസ്ത്രം പാടുണ്ടോ? ഏ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ എത്ര പേരെ കുറ്റം ചുമത്തി, എത്ര പേരെ കളിയാക്കി, എത്ര പേരെ ജയിലിലടച്ചു? ഏ ഏകപക്ഷീയമായിട്ടുള്ള അറസ്റ്റുകൾ, ട്രയൽസ് ഇല്ല, കോടതി അറിയുന്നില്ല, കൊണ്ട് ജയിലിൽ തള്ളുകയാണ്, പുറത്തേക്ക് വന്നാലായി. ഇതൊക്കെ ഒരു സാധാരണ പരിപാടിയാക്കി മാറ്റിയില്ലേടോ നരേന്ദ്രമോദി താൻ? ഏയ് എനിക്കിതിലൊന്നും പങ്കില്ലെന്ന് ഒന്ന് ഉറക്കെ പറഞ്ഞേ മോഡി. ഏ രണ്ടായിരത്തി ഒന്നില് നിങ്ങൾ ആദ്യമായിട്ട് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി. അതിനുശേഷം വളരെ രണ്ടായിരം മൂവായിരത്തിന് നിങ്ങൾ കൊളുത്തി വിട്ടില്ലേ? പരലോകത്തിലേക്ക് കൊളുത്തി വിട്ടില്ലേ നിങ്ങൾ? പ്രധാനമന്ത്രിയായിട്ടുള്ള ശേഷം അത് തന്നെയല്ലേ തുടർന്നത്? മുസ്ലിങ്ങൾക്ക് നേരെ, മുസ്ലിങ്ങൾക്ക് നേരെ അതല്ലേ നിങ്ങൾ തുടർന്നു വന്നത്? ആർക്ക് വേണ്ടിയിട്ടാ? ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടോ? എന്നിട്ട് ഹിന്ദുക്കൾ നിങ്ങളുടെ വായിൽ നല്ലൊരു കോലുമിഠായി വെച്ച് തന്നില്ലേ? ഊമ്പിക്ക് അല്ല വേണ്ട, മൂഞ്ചിക്കോ എന്നും പറഞ്ഞിട്ട് വെച്ച് തന്നില്ലേ ഇപ്പോ? ഏ ഹിന്ദുക്കൾ ഹിന്ദുത്വവാദികളല്ലടോ, ഹിന്ദുക്കള് നല്ലവരാ. അതിൽ കുറെ എണ്ണത്തിനെ പിടിച്ച് നിങ്ങൾ ചായം തേച്ചിരിക്കുകയാണ് ഹിന്ദുത്വവാദികളെന്നും പറഞ്ഞ്. കയ്യിലൊരു കോലും കൊടുത്തിട്ടുണ്ട്, വിളിച്ചോ ജയ് തൂറാം എന്നും പറഞ്ഞ്. അവർ മാത്രമാണ് അപകടകാരികൾ. മനസ്സിലായില്ലേ? വാരണാസിയില് തന്നില്ലേ, അണ്ണാക്കിൽ തന്നില്ലേ? ഏ ഇപ്പൊ മനസ്സിലായില്ലേ? ഹിന്ദുക്കൾ മുഴുവൻ ഹിന്ദുത്വവാദികളല്ലെന്ന് മനസ്സിലായില്ലേ? ഹിന്ദുക്കൾ മുഴുവൻ ഹിന്ദു തീവ്രവാദികളല്ലെന്ന് മനസ്സിലായില്ലേ? ഒരമ്പലം പണിത് കൊടുത്തു കഴിഞ്ഞാൽ അത് കേരളത്തിൽ നടക്കും. ഒരു ചെമ്പ് കിരീടം കൊടുത്തപ്പോൾ അതിൻ്റെ പുറകിൽ പോയ കാ തൊലിക്കന്മാരുടെ പോലെയല്ല ഹിന്ദുക്കൾ. അമ്പലം പണിത് കൊടുത്തു, ശങ്കരാചാര്യന്മാരോടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അമ്പലം പണിത് കൊടുത്തു, അയോധ്യയിലും ഏഴ് നിലയ്ക്ക് പൊ എട്ട് നിലയ്ക്ക് പൊട്ടിച്ചില്ലേടോ? ഏ ഇതൊക്കെ ആർ എസ് എസിന്റെ ചിന്താഗതിയുടെ ഭാഗമാണത്. ഭിന്നിച്ച് ഭരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ സാധനത്തിനെ ഉണ്ടാക്കി വെച്ചത് തന്നെ ബ്രിട്ടീഷുകാർ, ഫാസിസ്റ്റ് സംഘടന.
ഏതായാലും എല്ലാം കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോട് കൂടിയിട്ട് ഇളിഞ്ഞു, പുളിഞ്ഞു, വളിഞ്ഞു. ഹിറ്റ്ലറൊക്കെയും അന്തസ്സുള്ളവനാ. പ്രശ്നം രൂക്ഷമായി എന്ന് കണ്ട സമയത്ത് അയാൾ സ്വയം വെടിവെച്ച് മരിച്ചു. പക്ഷെ അതിനുള്ള ആണത്വം ഇല്ലടോ തനിക്കില്ല. ഇനി നാണം കെട്ട് മാനം കെട്ട് തലയും താഴ്ത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാർലമെന്റ് മന്ദിരത്തിൽ നിന്ന് ഇറങ്ങിത്തിരിക്കും. അധികം താമസിയാതെ, അധികം താമസിയാതെ. അതല്ലെങ്കിൽ അവര് കഴുത്ത് പിടിച്ചുന്തി തള്ളി പുറത്താക്കും, പുറങ്കാൽ കടിച്ച് പുറത്താക്കും. അതും ഞങ്ങൾ കാണും, കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അത്രത്തോളം കടുപ്പമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തത്. അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിച്ചേ തീരൂ. അവശ്യം അനുഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീയതേ കർമ്മ കർപ്പ കൽപ്പകോടി ശതൈരവി. എത്ര കാലം കഴിഞ്ഞാലും, കൽപ്പകോടികൾ കഴിഞ്ഞാലും ചെയ്തു വെച്ച് നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങളുടെ ഫലം അനുഭവിച്ച് തന്നെ തീരണം നരേന്ദ്രമോദി, അനുഭവിച്ച് തന്നെ തീരണം. നിങ്ങൾ അനുഭവിക്കും. ഏതായാലും മുസ്ലിങ്ങൾക്കിനി സുഖമായിട്ടുറങ്ങാം, കൂർക്കം വലിച്ചുറങ്ങാം. ഒരാളും നിങ്ങളെ ദ്രോഹിക്കാൻ വരില്ല. കാട്ടിൽ നിൽക്കുന്ന കൃഷ്ണമൃഗത്തെ പോലെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണ്ട. നിങ്ങൾ എവിടെ വേണമെങ്കിലും കണ്ണടച്ചിരുന്ന് ധ്യാനിച്ചോ, ഒരാളും നിങ്ങളെ കുത്താൻ വരില്ല. കഴിഞ്ഞു മോദി, കഴിഞ്ഞു. ചത്തു, അഥവാ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്ന അവസരം അവിടെ ഉണ്ട്. കഴിഞ്ഞു. നമസ്കാരം.